Hello, welcome back to Nezfa vlogs. അപ്പോൾ നമുക്ക് ഇന്ന് യെസ് ഭാരതിലെ കുറച്ച് സാരീസിൻ്റെ കളക്ഷൻസ് കണ്ടാലോ. ഞാൻ കുറച്ച് സാരീസിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട് ഇവിടുത്തെ, കാരണം അതെനിക്ക് ഒരു ഫംഗ്ഷനിലുള്ളവർക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്ത് തരാമെന്ന്. സോ ഇത് വന്നിട്ടൊരു കോട്ടൺ സാരിയാണ്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് സോഫ്റ്റ് സാരിയാണെന്ന് വെച്ചാൽ പഞ്ഞി കണക്കിരിക്കും. തൊള്ളായിരത്തി മുപ്പത്തെട്ട് രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ്. അത്രയും പഞ്ഞിയാണ്. അമ്മമാർക്കൊക്കെ നല്ലതായിരിക്കും ഈ ഒരു സാരി. കാരണം അവർക്ക് ഈ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സോഫ്റ്റ് സാരീസ് ഉടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് വന്നിട്ട് എന്താണ് nine hundred and thirty eight rupees ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബട്ട് ഞാൻ മറന്നുപോയി. ഓക്കെ, ആ ഒരു റേറ്റ് ആണെന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ. ഇത് വന്നിട്ട് അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയുള്ളൂ റേറ്റ്. ഇവിടുത്തെ സാരി കളക്ഷൻസ് ഒക്കെ കൊള്ളാം കേട്ടോ. എനിക്ക് കണ്ടിട്ട് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് എന്താ പറയണേ, നമുക്കൊരു ലോ റേറ്റിനൊക്കെ നമുക്കൊരു ഫങ്ഷനൊക്കെ പോകാൻ ആയിട്ട് ഉടുക്കാൻ പറ്റിയ സാരീസൊക്കെ തന്നെ നമ്മുടെ എസ് ഭാരതിലുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ നല്ല കുറവുണ്ട്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പാണ് കേട്ടോ ഈ എസ് ഭാരത്. അപ്പം കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്താണി കാണിച്ചു തരാവേ. മുന്താണിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് പിന്നെ എന്താ വേണം. ഒന്നാമത് ആ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. പിന്നെ എല്ലാം നല്ല രസമുണ്ടായിരുന്നു ആ സാരി കാണാൻ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു യെല്ലോ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡറും ആ സെയിം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. Nine hundred and ninety eight rupees ആയിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട്. അതിൻ്റെ വേറൊരു കളറാണിത്. അപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് കൊള്ളാമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് അടിപൊളിയായിട്ട് വന്ന് Dress എടുത്തും കൊണ്ട് പോകാൻ പറ്റിയൊരു ഷോപ്പ്. ഇത് എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ആ യെല്ലോയുടെ റേറ്റ് വന്നിട്ട്. മറ്റേതും ആയിരത്തി സംതിങ് തന്നെയാണ് കേട്ടോ റേറ്റ്. ഇതാ ഈ ഒരു മെജന്ത കളർ, ആ വയലറ്റ് കളറും ഒക്കെ വൺ തൗസൻഡ് സംതിങ് വരുന്നത് തന്നെയാണ്. ഈ ഒരു എന്താ പറയണേ, നിറയെ പ്രിൻ്റ് കൊടുത്തിട്ടുള്ള ഈ ഒരു സാരിക്കൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് എഴുപത്തെട്ട് റേറ്റൊക്കെയാണ് കേട്ടോ വരുന്നത്. ഒരു ഓറഞ്ച് കളർ ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ളത് ഇപ്പോഴത്തെ ട്രെൻഡ് സാരിയാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചിരുന്ന സാരി. പിന്നെ ഇത് ഇത് വന്നിട്ട് അഞ്ഞൂറ്റി എഴുപത്തെട്ട് രൂപ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്. അതിൻ്റെ ആ ഒരു എന്താ പറയണേ, ആ ഒരു ത്രെഡൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ടൈപ്പ്. ഇത് വന്നിട്ട് യെല്ലോ കളറിനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള സാരിയാണ്. ഇതിനും അധികം റേറ്റ് ഒന്നുമില്ല, ലോ റേറ്റ് സാരി തന്നെയാണ്. കണ്ടില്ലേ, ഒരു ത്രെഡ് വർക്കാണ് ലീഫിൻ്റെ ഇതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ബോർഡറൊക്കെ ഉള്ളത്. അപ്പം പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെയൊക്കെ തന്നെ. പിന്നെ ഇത് വന്നിട്ട് അറിയാലോ, ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡി സാരിയാണ്. ജസ്റ്റ് ഇരുന്നൂറ്റി സംതിങ് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാരിയാണിത്. ഒരുപാട് റേറ്റ് ഒന്നും വാരി കൊടുക്കുകയൊന്നും വേണ്ട.
അത്രയും റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു സാരി. അപ്പോൾ അത് ഇവിടെയുണ്ട്. പിന്നെ അജ്രക് പ്രിൻ്റ് കൊടുത്തിട്ടുള്ള സാരീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കളക്ഷൻസ് നമുക്കിവിടെ കിട്ടും. നല്ല കോട്ടൺ സാരീസ്, നല്ല പട്ട് സാരികളൊക്കെ ഉണ്ട് കേട്ടോ. ഫാൻസി സാരിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് നാനൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് റേറ്റ് വന്നിട്ട് ഈ ഒരു സാരിയുടെ. ഇതിൻ്റെ കളറും ഇതിൻ്റെ ബോർഡറൊക്കെ ഒരു സിൽവർ കളർ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഫ്ലോറൽ ടൈപ്പ് സാരി വേണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഫ്ലോറൽ ടൈപ്പ് സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അതാ ഈ ഒരു മോഡൽസൊക്കെ തന്നെയുണ്ട്. ഫാൻസി സാരീസ് വേണമെന്നുണ്ടെങ്കിൽ അതും ഓക്കെയാണ്. ഈ ഒരു ഫാൻസി സാരി എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മോൾക്ക് നോക്കിയതാണ് കേട്ടോ ഫാൻസി സാരി. Then ഈ ഒരു പച്ച കളർ വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഗ്രീൻ കളർ സാരിയോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും സാരി ഉണ്ടോ എന്നുള്ളത് നോക്കിയതാണ് ഗ്രീൻ കളറിൻ്റെത്. അപ്പോൾ അവർ എടുത്ത് കാണിച്ച സാരിയാണിത്. ഇത് വന്നിട്ട് വെള്ളക്കകത്ത് പച്ച ബോർഡർ കൊടുത്തിട്ടുള്ളൊരു സാരിയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയായിരുന്നു കേട്ടോ ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. പിന്നെ ഈ ഒരു കളർ സാരിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. അപ്പം ഞാൻ ഈ സാരീസ് കാണിച്ചു തരുന്നത് വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയവർക്ക് വന്നിട്ട് സാരി പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ക്രേപ്പ് സാരിക്കെന്ന് പറയുന്നത് ഒരുപാട് റേറ്റൊന്നുമില്ല, അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപയൊക്കെ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇത് പ്ലെയിൻ വിത്ത് ബോർഡർ കൊടുത്തിട്ടുള്ള ഈ ഒരു സാരിക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇങ്ങനത്തെ സാരീസ് ഇപ്പോൾ ഒരു ട്രെൻഡാണ്, പ്ലെയിൻ സാരി വന്നിട്ട് ബോർഡർ കൊടുത്തിട്ടുള്ളത്. മുമ്പ് ഇത് ഭയങ്കര ട്രെൻഡായിരുന്നു, ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെന്താ, ഇപ്പോൾ ഇനി ഫാൻസി സാരീസിലോട്ട് വരികയാണെങ്കിൽ ഇതൊരു റെഡി ടു വെയർ സാരിയാണ്. ത്രീ തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആ മാല പോലെയുള്ള ആ സ്റ്റോൺ വർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതും ഒരു ഫാൻസി സാരിയാണ് കേട്ടോ. ഇനി ഞാൻ ഈ പറഞ്ഞ saree ready to wear saree എന്ന് പറയുമ്പോൾ ഇതാ നമ്മളിങ്ങനെ ഒറ്റ പ്ലീറ്റ് ഇട്ട് വേണം ഈ ഒരു സാരി ഉടുക്കാനായിട്ട്, കണ്ടില്ല? അപ്പം ഇങ്ങനെ ഇരിക്കും ഇത്, എന്തോ ലുക്കാണല്ലേ. അപ്പം സാരി റെഡി ടു വെയർ ആണെന്ന് പറഞ്ഞില്ലേ, അതായത് നമ്മുടെ ഈ ഒരു പ്ലീറ്റ് ഫ്രണ്ടിലുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ ഞൊറു കൊടുക്കുന്നത്, അതൊക്കെ ഉൾപ്പെടെ ഉണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചുറ്റി അങ്ങ് ഉടുത്താൽ മതി. അപ്പോൾ ഒരു എന്താ പറയണേ, കോളേജിലൊക്കെ ഒരു പാർട്ടി ഫങ്ഷൻ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു സാരി. പ്രത്യേകിച്ച് സാരി ഉടുക്കാൻ അറിഞ്ഞുകൂടാത്തവർക്ക്. എൻ്റെ മോക്കാണ് ഞാൻ ഈ സാരി നോക്കിയത്, കാരണം അവൾ എപ്പോഴും വിളിച്ചിട്ട് പറയും, ഉമ്മ എനിക്ക് സാരി ഉടുത്ത് തരാനായിട്ട് ആരുമില്ല എന്ന്. അപ്പം താഴെ വന്നിട്ടും സ്റ്റോൺ വർക്ക് ഉണ്ട് കേട്ടോ, കാണിച്ചു തന്നല്ലോ ഞാൻ. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ നോക്കിയതാണ് കേട്ടോ സാരി. പിന്നെ വന്നിട്ട് ഈ ഒരു സാരിയുടെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരും ഈ ഒരു സാരിയുടെ റേറ്റ്. എൻ്റെ ഓർമ്മയാണ് കേട്ടോ, എന്തായാലും വൺ തൗസൻഡ് സംതിങ് ആണ് ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. നിറയെ നല്ല നല്ല സാരീസിൻ്റെ കളക്ഷൻസ് ഉണ്ട്, കോളേജിലേക്കാണെങ്കിലും പാർട്ടി വെയർ ആണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ. ഇതൊരു കോട്ടൺ സിൽക്ക് സാരിയാണ്. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റേ കളറാണ്. അപ്പോൾ അതിൻ്റെ പല കളർ ചേഞ്ചസ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തന്നതാണ്. ഈ ഒരു സാരി വന്നിട്ട് I think three thousand something ആണെന്ന് തോന്നി. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ബോർഡർ പ്ലസ് അതിൻ്റെ മുന്താണിയാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിയുടെ ആ ഒരു കളർ അടിപൊളിയായിട്ടുണ്ട്. ഗ്രീനിനോടൊപ്പം ഈ ഒരു കളറും കൂടി ചേർന്ന് വരുമ്പോൾ ആ സാരിക്കൊരു പ്രത്യേക സൗന്ദര്യം തന്നെ ഉണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. ഇത് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതും ഒരു ആയിരത്തി അറുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി ഏതാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, മറന്നുപോയി. എന്തായാലും വൺ തൗസൻഡ് സംതിങ് ആണ്. പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പ്ലെയിൻ വിത്ത് ബോർഡർ, അതായത് കോൺട്രാസ്റ്റ് കളറിൽ ബോർഡർ വരുന്നത്, ആ ആ സാരീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വളരെ ട്രെൻഡായിട്ടുള്ള ഒരു സാരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതിൻ്റെ മുന്താണി വർക്ക് എന്ന് പറയുന്നത് ഇതാ ഇതായിരിക്കും കേട്ടോ. ബോഡിയാണ് പ്ലെയിൻ, മുന്താണി വന്നിട്ട് വളരെ നല്ല എന്താ പറയണേ ഒരു അടിപൊളിയായിട്ടുള്ളത്. അതിൻ്റെ പല കളേഴ്സാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇതിനെക്കാട്ടി എനിക്ക് ആദ്യം കാണിച്ച കളറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതും കൊള്ളാം, ഇതും അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു മുന്താണി വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പം ഇത് കൊള്ളാം കേട്ടോ, ഈ പ്ലെയിൻ കളേഴ്സിൽ വരുന്ന സാരീസ്. ഇത് നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപോലെ ഉടുത്തും കൊണ്ട് നിൽക്കാനായിട്ട് പറ്റും. ദാ ഈ ഒരു സാരിയുടെ വന്നിട്ട് മുന്താണി വർക്ക് വരുന്നത് അതാണ്. ഇതൊരു ബ്രൊക്കേഡ് എന്താ പറയണേ, അതാണ് ബ്ലൗസ് പീസ് ആ കൈ കൊണ്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അത് ബ്ലൗസ് പീസ്, ഇപ്പുറത്തുള്ളത് മുന്താണി, ഇത് നമ്മുടെ ബോഡിയിൽ വരുന്ന പ്ലെയിൻ കളർ. അപ്പം നല്ല ഭംഗിയായിരിക്കും ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട്. കണ്ടില്ലേ, ബ്ലൗസിൻ്റെ ആ സ്ലീവിൻ്റെ അറ്റത്ത് ബോർഡറും ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിരിക്കും നമ്മൾ അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പ്ലെയിൻ കളർ സാരീസ്. പിന്നെ ഇതൊരു മാമ്പഴ മഞ്ഞ വന്നിട്ട് അതിനകത്ത് ഈ ഒരു മുന്താണി കൊടുത്തിട്ടുള്ള സാരിയാണ്. ഇത് വന്നിട്ട് രണ്ടായിരത്തി നാൽപ്പത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള സാരിയായിരുന്നു കേട്ടോ. മാമ്പഴ മഞ്ഞയ്ക്ക് ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു ഗ്രീൻ കളർ മുന്താണി കയറി വരുമ്പോഴത്തേക്ക് പിന്നെയും അതിൻ്റെ ഒരു സൗന്ദര്യം കൂട്ടും കേട്ടോ. ഇത് പിന്നെ ലെഹങ്ക സെക്ഷനാണ്, വെഡിങ് ലെഹങ്കാസ് ഒക്കെ തന്നെ. അപ്പം വെഡിങ് ലെഹങ്കാസിൽ ഇതൊരു പന്ത്രണ്ടായിരോ ആ ഒരു റേറ്റിന് വരുന്ന ഒരു സാ ഒരു എന്താണ് ടു പീസാണ് കേട്ടോ ഈ ലെഹങ്ക. കാരണം ഇതിന് ഷാളില്ല, പക്ഷേ ഇതിനകത്ത് കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു റേറ്റിന് എനിക്ക് തോന്നി നല്ല ലാഭമാണെന്നുള്ളത്. കാരണം ലെയർ പോലെ വന്നിട്ട് ലെയറാണ് സ്കേർട്ട് ആ അടിയിൽ വന്നിട്ട് കണ്ടില്ലേ, എന്നിട്ട് അതിനകത്ത് നിറയെ അങ്ങ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട്. ഇതിൻ്റെ ഉടുപ്പ് വന്നിട്ട് ദാ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പം കയ്യിലും അതേപോലെ ലെയർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റേറ്റിന് അത് അടിപൊളിയാണ്. ട്വൽവ് തൗസൻഡോ തേർട്ടീൻ തൗസൻഡോ അങ്ങനെ എന്താണ്ട് ഒരു റേറ്റ് ആയിരുന്നു ആ അതിൻ്റെതേ. ഇത് വന്നിട്ടൊരു സെമി സ്റ്റിച്ച്ഡ് ആണ്. പക്ഷേ അതിൻ്റെ പാവാട ഒരു വെറൈറ്റി, അതിൻ്റെ സ്കേർട്ട് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ആ സ്കേർട്ട് ഒന്ന് എടുത്ത് കാണിച്ചു തന്നത് കേട്ടോ. അതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. Then wedding saris വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ അതിൻ്റെ ഒന്നും റേറ്റ് നോക്കിയില്ല.
ഞാൻ ആ ഒരു സെക്ഷനിലെ സാരീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ നോക്കിയത്. അപ്പോൾ പിന്നെ വന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ യൂണിഫോം സാരീസ് ഇരിക്കുന്നത് കണ്ടു. ആം, അതായത് നമുക്ക് ഗ്രൂപ്പായിട്ട് സാരി എടുത്തും കൊണ്ട് പോകാം. യൂണിഫോം സാരീസ് ഒക്കെ സിംഗിളായിട്ട് തരൂല. അപ്പോൾ അതിൻ്റെ നല്ല കളക്ഷൻസ് ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതൊന്ന് എടുക്കാമെന്ന്. ആം, അപ്പം റേറ്റ് വന്നിട്ട് ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ വയലറ്റ് കളറ്. അപ്പോൾ ഇത് കൊള്ളായിരുന്നു, ഇതും കൊള്ളാവുന്നൊരു ആം, സാരി തന്നെയാണ്. ഇതിൽ നല്ല വിലക്കുറവിന് ഇതാ ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു യൂണിഫോം സാരിയുടെ റേറ്റ് വന്നിട്ട്. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ആ ഒരു കളറും ഇതും എല്ലാം നന്നായിരുന്നു. അപ്പം നിറയെ സാരീസിൻ്റെ കളക്ഷൻസൊക്കെ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. ഞാൻ കല്യാൺ സിൽക്സിൻ്റെ വെഡ്ഡിങ് സാരീസിൻ്റെ കളക്ഷൻസുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? സോ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.